ഇന്ന് നമ്മുടെ വീട്ടിലെ എല്ലാവരുടെ ഇത്താത്താന്റെ കല്യാണത്തിനുള്ള ഗോൾഡ് പർച്ചേസ് ചെയ്യാനായിട്ട് കല്യാണിലോട്ടാട്ടോ പോകുന്നത്. നമ്മൾ അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഈ വർഷത്തെ കല്യാണക്കാർ മൊത്തത്തില് നമ്മുടെ കല്യാണിലുണ്ടോന്ന് ഞങ്ങളൊന്ന് സംശയിച്ചു കേട്ടോ. കുറച്ചു നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മളെല്ലാരും അവിടെ പോയി സിറ്റി. നമുക്ക് ബോറടിക്കാതിരിക്കാനായിട്ട് വല്ല കാപ്പിയോ നാരങ്ങാവെള്ളമോ ഒക്കെ വേണോന്ന് അവര് ചോദിച്ചു. അതും ജസ്റ്റ് കാഷ്വൽ ആയിട്ട്. നമ്മൾ ആ കാഷ്വലിന് റിപ്ലൈ കൊടുത്തു, എന്നാ രണ്ട് നാരങ്ങാവെള്ളം ഇങ്ങ് പോന്നോട്ടെ എന്ന്. നാരങ്ങാവെള്ളം അത്രയ്ക്ക് എനിക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. നാരങ്ങാവെള്ളം എല്ലാം കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ ഫുഡ് കഴിക്കാൻ പോയ ടീംസ് ഒക്കെ ഇങ്ങ് വന്നു. കല്യാണ പർച്ചേസിംഗ് ഒക്കെ ആയതുകൊണ്ട് അവരേതൊക്കെയോ കുറെ ഡിസൈൻ ഇങ്ങ് നിരത്തി. നമുക്ക് ഏതെടുക്കണം ഏതെടുക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് വെറൈറ്റി പേരുകളുള്ള മാലകൾ സെറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ബാംഗിൾസിലോട്ടായിട്ടോ പോയത്. ഇവിടുത്തെ ബാംഗിൾസിന്റെ കളക്ഷൻ എടുത്ത് പറയേണ്ടത് തന്നെയാണ്, അടിപൊളിയാണ്, ഒന്നിനൊന്നിന് മിച്ചം. ഇവള് കൂടുതലും റൂബി ഗോൾഡ് ആട്ടോ സെലക്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇത്രയും സ്വർണ്ണമൊക്കെ ഇവരാകെ ഇടുന്നത് ആ ഒരു കല്യാണം.